ഫ്രണ്ട്സ്, ഇന്ന് മോർണിംഗ് പ്രാർത്ഥനയ്ക്ക് ശേഷം ചോദിച്ചിരിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഇന്ന് സൺഡേ അല്ലേ, അതുകൊണ്ട് അങ്ങനെ ചോദിച്ചത്. എന്താണ് ഇന്ന് എന്റെ എന്റെ വ്യൂവേഴ്സിന്റെ കറണ്ട് എനർജി, നിങ്ങളുടെ കറണ്ട് എനർജി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഇന്ന് എന്താണ് നിങ്ങൾക്ക് ഔട്ട്കം ഉള്ളത്, ഔട്ട്കമായിട്ട് നിന്ന് എന്ത് കിട്ടുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് എന്താണെന്ന്. അതാണ് ഞാൻ ഈ മൂന്ന് കാര്യങ്ങളാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾക്ക് അറിയേണ്ട കാര്യം തന്നെയാണ്. ഇന്ന് എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കുന്ന ദിവസമല്ലേ. അപ്പോൾ നമുക്കറിയാം എന്താണ് ഇന്നത്തെ എനർജി എന്നും ഇന്നത്തെ ഔട്ട്കം എന്താണെന്നും നമ്മളിലേക്ക് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് എന്താണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാവുന്നതാണ്. ഇതൊരു ചെറിയ വീഡിയോയാണ്. ഓക്കെ, അപ്പോൾ നോക്കാം ഇന്ന് നിങ്ങളുടെ എനർജി എന്താണ്. നിങ്ങളുടെ എനർജി ആ നയൻ ഓഫ് കപ്സാണ്. നയൻ ഓഫ് കപ്സ് നിങ്ങൾ തനിച്ചാണ്, പിന്നെ വളരെ സന്തോഷത്തിലാണ്. നിങ്ങൾക്ക് എല്ലാവിധ സ്കോപ്പും ഉണ്ട്. വളരെയധികം ആരും നിങ്ങൾ തനിയെ തനിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നു. വളരെയധികം വികാരമായിട്ടും എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ട്. സകലവിധ സന്തോഷങ്ങളുണ്ട്. നിങ്ങൾ തനിച്ചാണെങ്കിലും നിങ്ങൾ അങ്ങനെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ അങ്ങനെ നിങ്ങൾ തനിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. എന്തായാലും ഇന്ന് നിങ്ങൾ തനിച്ചാണ്. അപ്പോൾ തനിച്ച് സന്തോഷിക്കാൻ ആഗ്രഹിക്കുന്നു, തനിച്ച് വൈകാരികമായിട്ടിരിക്കുന്നു. മറ്റൊന്ന്, നിങ്ങളുടെ ഇന്നത്തെ ഔട്ട്കം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഔട്ട്കം എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ഇന്നത്തെ ഔട്ട്കം എന്താണെന്ന് വെച്ചാൽ ആ സെവൻ, അതായത് eight of cups, eight of pentacles ആണ്. എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് വെച്ചാൽ പണി പണി പണി. ഇന്ന് സൺഡേ ആണെങ്കിലും നിങ്ങൾ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നു തോന്നുന്നു. നിങ്ങൾക്ക് എന്തോ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫിനാൻഷ്യലി നല്ലൊരു പൊസിഷനിലേക്ക് പോകുന്ന അവസ്ഥയാണ്. നിങ്ങൾ ജോലി ഇത് ജോലി ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജോലി ചെയ്യാൻ താല്പര്യപ്പെടുന്നു. സൺഡേ ആണെങ്കിലും നിങ്ങൾ നിങ്ങൾ വെറുതെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ജോലി ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ സൺഡേ ആയിട്ട് നിങ്ങൾ വൈകാരികമായിട്ടാണെങ്കിലും നിങ്ങൾ നല്ല ഒറ്റയ്ക്ക് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നു, പൈസ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ പണി ജോലിയിൽ ഏർപ്പെടുന്നു. നിങ്ങൾക്ക് എന്താ നിങ്ങളിലേക്ക് എന്താ എന്ത് ലീഡിങ്സ്, എന്ത് എന്ത് മെസ്സേജാണ് യൂണിവേഴ്സ് തരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അത് ഈ കാർഡ് എടുത്ത് മൂണോളജി കാർഡ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് തന്നിരിക്കുന്നത് your dreams. കണ്ടറിയാം, നിങ്ങൾക്ക് നോക്കാം. Your dreams needs a practical plan എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹങ്ങൾ നിങ്ങൾ മനസ്സിൽ കരുതുന്നുണ്ടെങ്കിൽ, കാണുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രാക്ടിക്കലായിട്ട് പ്ലാൻ ചെയ്യണം, മൂവ് മൂവ് ചെയ്യണം. അതായത് മനസ്സിൽ പ്ലാൻ എന്തെങ്കിലും ഡ്രീം കണ്ടുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ആ ഡ്രീം നേടണമെങ്കിൽ നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് പ്ലാൻ ചെയ്യണം, മുന്നോട്ട് പോകണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താ മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് പ്രാക്ടിക്കലായിട്ട് എന്തെങ്കിലുമൊക്കെ അത് വിഷ്വലൈസ് ചെയ്താൽ അല്ലെങ്കിൽ അത് പ്രാക്ടിക്കലായിട്ട് പ്ലാൻ ചെയ്തിട്ട് മുന്നോട്ട് നീങ്ങുക. അത് നിങ്ങൾ ഡ്രീം സക്സസ് ആകാനായിട്ട്. അപ്പോൾ ഇതാ ഇന്നത്തെ ഗൈഡൻസ്. മൂന്ന് കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന്, നിങ്ങൾ വൈകാരികമാണ്, ഒറ്റയ്ക്കാണ്. രണ്ടാമത്തെ, നിങ്ങൾ തനിച്ചിരുന്ന് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നു, സാമ്പത്തികമായിട്ട് ഫിനാൻഷ്യൽ നല്ല ബാക്ക്ഗ്രൗണ്ടിലേക്ക് പോകുന്നു. മൂന്ന്, നിങ്ങളുടെ നിങ്ങളുടെ ഡ്രീംസ് നേടാനായിട്ട് നിങ്ങൾ നിങ്ങളുടെ വെറുതെ തനിച്ചിരിക്കുന്ന വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുക, പ്ലാൻ ചെയ്യുക, നന്നായിട്ട് പ്രവർത്തിക്കുക. അപ്പോൾ നിങ്ങളുടെ ഡ്രീം നിങ്ങൾക്ക് നേടിയെടുക്കാവുന്നതാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ട്. ഇതാണ് ഇന്നത്തെ guidance. Okay friends, thank you for watching my video and keep like and share it. If you like, comment also. Okay, thank you friends, and subscribe my video also. If you നിങ്ങൾക്ക് റീഡിങ്സ് വേണമെന്നുണ്ടെങ്കിൽ എന്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you, thank you friends.